എൻ. സുബ്രഹ്മണ്യം സാർ അത് അവതരിപ്പിക്കും. എൻറോൺ വിരുദ്ധ സമരത്തിൽ നേതൃത്വപരമായ പങ്കുവഹിച്ച മാന്യദേഹമാണ്.
പ്രിയപ്പെട്ടവരെ, എനിക്ക് നല്ല തലവേദനയുണ്ട്, അതുകൊണ്ട് അധികം സംസാരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രണ്ടു മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുക. അതിലൊന്ന്, kerala ത്തിൽ കഴിഞ്ഞ ഒരു മുപ്പത് വർഷമായി ഒരു വൈദ്യുതിയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഊർജ വിവാദം നടക്കുന്നു. ആ വിവാദത്തിൽ താപനിലയവും ആണവ നിലയങ്ങളും ജലവൈദ്യുത നിലയങ്ങളും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്കറിയാം, സൈലന്റ് വാലി തൊട്ടിട്ടാണ് അത് ആരംഭിക്കുന്നത്. പിന്നീട് ഒരു കാൽനൂറ്റാണ്ട് മുമ്പ് തൃക്കരിപ്പൂരിൽ ഒരു super thermal power plant, കൽക്കരി പവർ പ്ലാന്റ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് kerala ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായി പരിസ്ഥിതി പ്രവർത്തകർ നേർക്കുനേർ ഏറ്റുമുട്ടേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷം വന്നു ചേരുകയുണ്ടായി. അതിനുശേഷം തൊണ്ണൂറുകളിൽ പെരിങ്ങോത്ത്, അതിനു മുമ്പേ തന്നെ ഈ കോതമംഗലത്തെ ആണവ നിലയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിവാദവും സമരവും kerala ത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. തൊണ്ണൂറുകളിൽ പെരിങ്ങോത്ത് ഒരാണവ നിലയം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സമരം ഉയർന്നു വരികയുണ്ടായി. ഒരു പക്ഷേ kerala ത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള അന്ന് ജീവിച്ചിരുന്ന രാഷ്ട്രീയ നേതാവ്, ഏറെ ബഹുമാനിക്കപ്പെടുന്ന ഇ എം എസ് തന്നെ നേരിട്ട് ആണവ നിലയത്തിനു വേണ്ടി ഇടപെടുന്ന തലത്തിലേക്ക് ആ വിവാദം മാറുകയുണ്ടായി. അതിനുശേഷം കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പ്രധാനപ്പെട്ട മൂന്ന് സമരങ്ങൾ താപനിലയവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരികയുണ്ടായി. ഒന്ന്, നേരത്തെ എസ് സി ആർ സൂചിപ്പിച്ച കെ പി പി നമ്പ്യാരും എൻറോണും കൂടി കരാർ ഒപ്പിട്ട് ഒരു താപനിലയം ഇരിണാവിൽ സ്ഥാപിക്കാനുള്ള നീക്കം. അതിനുശേഷം ഏറ്റവും അടുത്ത കാലത്ത് രണ്ട് താപനിലയങ്ങൾ ഇതേ ഇരിണാവിൽ നേരത്തെ പദ്ധതി ഉപേക്ഷിച്ച പ്രദേശത്ത് തന്നെ ജെ പി അസോസിയേറ്റ് എന്ന് പറയുന്ന ആളുകളുമായിട്ട് കിൻഫ്ര കരാർ ഒപ്പുവെച്ച് ഭൂമി കൈമാറി പദ്ധതിയുമായി മുന്നോട്ട് പോയ ഒരു ഘട്ടം വന്നു. അതേപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിൽ രണ്ടായിരത്തി നാനൂറ് മെഗാവാട്ട് ശേഷിയുള്ള ഒരു കൽക്കരി താപനിലയം സ്ഥാപിക്കാനുള്ള നീക്കവുമായി സർക്കാർ മുന്നോട്ട് പോയി. സർക്കാർ അതിനു വേണ്ടിയിട്ട് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തു. പല കാര്യങ്ങളും മുന്നോട്ട് നീക്കി. പക്ഷേ വലിയ തോതിലുള്ള ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് ഈ പദ്ധതികളെല്ലാം kerala ത്തിൽ ഉപേക്ഷിക്കപ്പെട്ടു എന്നുള്ളത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കാരണം kerala ത്തിൽ പൊതുവിൽ ഇലക്ട്രിസിറ്റി വളരെ ആവശ്യമാണ്, ജനങ്ങളുടെ ജീവിതത്തിന് അത് ഒഴിച്ചുകൂടാൻ പാട് പറ്റാത്ത ഒന്നാണ് എന്നുള്ള ഒരു ബോധം നിലനിൽക്കെ തന്നെ ഈ സമരങ്ങളൊക്കെ തന്നെ, ജനകീയ പ്രക്ഷോഭങ്ങളൊക്കെ തന്നെ kerala ത്തിൽ വിജയിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. സൈലന്റ് വാലി തൊട്ട് കോതമംഗലത്തെയും പെരിങ്ങോത്തെയും ആണവ നിലയങ്ങൾ, അതിനുശേഷം ഈ പറയുന്ന Trikaripur super thermal power station, എൻറോണിന്റെ താപനിലയം, വീണ്ടും പിന്നെ ഇവിടെ കൊണ്ടുവരാൻ നോക്കിയ ഇരിണാവിലെ താപനിലയം, ചീമേനിയിലെ താപനിലയം. ഞാൻ സൂചിപ്പിക്കുന്നത് ആ നിലയിൽ വൈദ്യുതി രംഗത്ത് ജനവിരുദ്ധ നയങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുന്നതിന് ഇതര സംസ്ഥാനങ്ങളെക്കാൾ വളരെ മുന്നേറിയ ഒരു ചരിത്രം നമുക്കുണ്ട്. തീർച്ചയായും ഇതിൽ നമ്മുടെ രാഷ്ട്രീയ പ്രബുദ്ധത ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റ് പ്രദേശങ്ങളിലേതുപോലെ അല്ലാത്ത രീതിയിലുള്ള രാഷ്ട്രീയ പ്രബുദ്ധത, ആ വിഷയങ്ങൾ നേർക്കുനേർ ചർച്ച ചെയ്യാനുള്ള, ശാസ്ത്രീയമായും രാഷ്ട്രീയമായും ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സമരത്തിന് നേതൃത്വം കൊടുത്ത ആളുകൾ നേടിയെടുത്തിട്ടുള്ള ശേഷി, ഇതൊക്കെ തന്നെ. ഇപ്പോ ഉദാഹരണത്തിന് ഇപ്പൊ അതിരപ്പള്ളി പദ്ധതി പോലെയുള്ള ഒരു പദ്ധതിയിൽ എത്ര സമർത്ഥമായിട്ടാണ് ഈ പറയുന്ന ഓരോ അധികാരികളുടെയും വാദമുഖങ്ങളെ ഖണ്ഡിച്ച് തള്ളിക്കൊണ്ട് ഈ പദ്ധതി പ്രായോഗികമല്ല, നിങ്ങൾ പറയുന്ന ഒരു നേട്ടവും ഈ പദ്ധതിയിൽ നിന്നുണ്ടാക്കാൻ പറ്റില്ല എന്ന് തെളിയിച്ചു കൊടുക്കാൻ പറ്റിയത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഇത്തരം പദ്ധതികൾ ആവശ്യമാണ് എന്നുള്ള ഒരു വാദഗതി സർക്കാർ ഉന്നയിക്കുകയാണ്. ഇപ്പോ ബ്രഹ്മപുരം അല്ലെ, ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആയിരത്തി അമ്പത് മെഗാവാട്ട് താപനിലയത്തെ കുറിച്ചിട്ടുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോ വീണ്ടും ഇത്തരത്തിൽ ഈ പറയുന്ന ചീമേനിയിൽ കൽക്കരി ഉപേക്ഷിച്ചിട്ടായാലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രകൃതിവാതകമോ അതുപോലെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള താപനിലയം സ്ഥാപിക്കണമെന്നുള്ള വാശിയിലാണ് സർക്കാർ. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ യഥാർത്ഥത്തിൽ kerala ത്തിന്റെ വൈദ്യുത രംഗത്ത്, ഞാൻ മറ്റ് ഊർജ രംഗത്തെ കാര്യങ്ങളെ കുറിച്ചൊന്നും പോകുന്നില്ല, kerala ത്തിലെ വൈദ്യുത രംഗത്ത് ഇത് നേരത്തെ തന്നെ പലപ്പോഴും സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്, നേരത്തെ തന്നെ ഇവിടെ പറയുകയുണ്ടായി. ഇന്ന് കേരളം ഒരു വൈദ്യുതി മിച്ച സംസ്ഥാനമാണ്. ഇപ്പോഴും ഒരു പക്ഷേ പുറത്തേക്ക് വൈദ്യുതി വിൽക്കുന്ന, പകൽ നേരത്ത് പുറത്തേക്ക് വൈദ്യുതി വിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ഏതാണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാലായിരത്തോളം മെഗാവാട്ട് വിദ്യുച്ഛക്തി, നേരത്തെ രണ്ടായിരത്തി തൊള്ളായിരം മെഗാവാട്ട് വിദ്യുച്ഛക്തിയാണ് kerala ത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതെന്ന് പറയുകയുണ്ടായി. അതിന്റെ കൂടെ ഏതാണ്ട് ഒരു ആയിരത്തി അമ്പത് മെഗാവാട്ട് വിദ്യുത് ആയിരത്തി നാൽപ്പത് മെഗാവാട്ട് വിദ്യുച്ഛക്തി കേന്ദ്ര വിഹിതവും കൂടി കൂട്ടുമ്പോൾ ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് മെഗാവാട്ടോളം വിദ്യുച്ഛക്തി ഇപ്പോൾ തന്നെ ലഭ്യമായിട്ടുള്ള ഒരു പ്രദേശമാണ് കേരളം. എന്ന് മാത്രമല്ല, kerala ത്തിൽ പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ല എന്ന് വൈദ്യുത മന്ത്രി പറയുന്നു. ഇവിടെ നമ്മൾ ഈ സമരങ്ങളിൽ ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കാരണം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക എന്നതിലുപരിയായി kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി അത് ഫലപ്രദമായി വിനിയോഗിക്കുകയും അതിന്റെ എനർജി എഫിഷ്യൻസി കൂട്ടുക എന്നുള്ളത്. ഇപ്പോ കർണാടകത്തിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ doctor A K N Reddy ഒരു ഘട്ടത്തിൽ ഈ വൈദ്യുത മേഖലയിൽ ഊർജ ഉൽപാദനത്തിന് ഊന്നൽ കൊടുക്കുന്നതിന് പകരം ഡിഫൻഡ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഊർജ വിനിയോഗ രീതിയിലൂടെ വൈദ്യുതി പ്രതിസന്ധിയെ നേരിടാമെന്ന് തെളിയിക്കുകയാണ്. അദ്ദേഹം വളരെ വിശദമായിട്ടുള്ള പഠനങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ഡിഫൻഡ് സ്ട്രാറ്റജിയിലൂടെ അദ്ദേഹം ചെയ്തത് എങ്ങനെയാണ് വൈദ്യുതിയുടെ അവസാനത്തെ വിനിയോഗത്തിൽ ഊർജം ഏതൊക്കെ തരത്തിൽ ലാഭിക്കാം, ഏതൊക്കെ തരത്തിൽ ഊർജ ഉൽപാദന സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഊർജ ഉൽപാദനം പുതിയ പദ്ധതികൾ സ്ഥാപിക്കാതെ തന്നെ ഊർജ ഉൽപാദനം എങ്ങനെ കൂട്ടാം, എൻഡ് യൂസ് ഡിവൈസസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന അന്തിമമായിട്ടുള്ള ഉപകരണങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് എങ്ങനെ ഊർജം ലാഭിക്കാം എന്നുള്ള രീതിയിൽ കണക്ക് കൂട്ടി ഈ പറയുന്ന ഒരു യൂണിറ്റ് വിദ്യുച്ഛക്തി പോലും അധികം അല്ല ഒരു മെഗാവാട്ട് വിദ്യുച്ഛക്തി പോലും പുതുതായി ഉൽപാദന ശേഷി കൈവരിക്കാതെ തന്നെ ദീർഘകാലത്തേക്ക് ഈ പറയുന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചു കൊടുക്കുകയുണ്ട്. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്കിത് വളരെ വ്യക്തമായി പറയാൻ പറ്റും. കാരണം ഇന്ന് ഊർജ്ജ പ്രതിസന്ധി ഉണ്ട് എന്ന് ഗവൺമെന്റ് പോലും പറയുന്നില്ല. പക്ഷെ ഒരു ചോദ്യം വരുന്നുണ്ട്, ഇനി ഭാവിയിൽ ഊർജ്ജാവശ്യം കൂടില്ലേ? ഭാവിയിൽ ഊർജ്ജാവശ്യം കൂടും എന്നുള്ളത് വസ്തുതയാണ് നേരത്തെ. പക്ഷേ ഊർജ്ജാവശ്യം അനന്തമായി ഇവർ പറഞ്ഞു വരുപ്പിക്കുന്നത് പോലെ കൂടില്ല എന്നുള്ളത് നേരത്തെ ഇവിടെ സി ആർ ഒക്കെ സൂചിപ്പിക്കണ്ടേ. ഇവരുടെ പവർ പ്രൊജക്ഷനും യഥാർത്ഥ ആവശ്യത്തിന്റെ വർധനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് മാത്രമല്ല, കേരളത്തിൽ ഇപ്പോ ഈ പറയുന്ന നാലര വർഷക്കാലം ഈ ഗവൺമെന്റ് എന്തെങ്കിലും തരത്തിൽ വലിയ തോതിൽ വൈദ്യുതി ഉൽപാദനം കൂട്ടിയിട്ടല്ല ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചത്. മറിച്ച് ഒരു പ്രധാനപ്പെട്ട കാര്യം ഗവൺമെന്റ് ചെയ്തത് സി എഫ് എൽ ലാമ്പുകളുടെ കാര്യമാണ്. കാരണം kerala വിദ്യുച്ഛക്തി ബോർഡ് അവകാശപ്പെടുന്നത് ഏതാണ്ട് നാനൂറ്റി അറുപത് മെഗാവാട്ട് വിദ്യുച്ഛക്തി നാനൂറ്റി അറുപത് മെഗാവാട്ട് വിദ്യുച്ഛക്തി ലാഭിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു ആയിരം മെഗാവാട്ട് വിദ്യുച്ഛക്തി പ്ലാനെങ്കിലും സ്ഥാപിക്കുന്നതിന് അതൊരു ചിലപ്പോ ജലവൈദ്യുതിയുടെ കണക്ക് നോക്കിയാൽ മുപ്പത് ശതമാനമൊക്കെയാണ് ഉൽപാദന ശേഷി. അത് വെച്ച് നോക്കിയാൽ ആയിരമോ ആയിരത്തി ഇരുന്നൂറോ മെഗാവാട്ട് പുതിയതായി വിദ്യുച്ഛക്തി പദ്ധതികൾ ആരംഭിക്കുന്ന അത്രയും വൈദ്യുതി ലാഭിക്കാൻ സർക്കാരിന് കഴിയും. നിങ്ങളൊന്ന് ഓർത്തു നോക്കണം, എത്ര വലിയ സാമ്പത്തികമായിട്ടുള്ള മുതൽ മുടക്കാണ് രക്ഷിച്ചെടുത്തത്. ഇപ്പോ ഈ പറയുന്ന സി എഫ് എല്ലിന്റെ വില കൂട്ടിയാൽ പോലും അതിനേക്കാളൊക്കെ എത്രയോ പതിനായിരക്കണക്കിന് കോടി രൂപ, ഇപ്പോ ഒരു എട്ട് കോടി ഒമ്പത് കോടി രൂപയൊക്കെ ഒരു മെഗാവാട്ട് വിദ്യുച്ഛക്തി ഉൽപാദനത്തിന് വേണ്ടി മുതൽ മുടക്കണമെങ്കിൽ, ആയിരം മെഗാവാട്ട് വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ നമുക്കറിയാം എട്ടോ ഒമ്പതായിരം കോടി രൂപ മുതൽ മുടക്കണം. അത്തരത്തിലുള്ള മുതൽ മുടക്കുകൾ ഇല്ലാതെ തന്നെ ഇത്രയും വലിയ തോതിലുള്ള ഊർജം ലാഭിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം വരികയുണ്ട്. ഇത് ഇനിയും ഏതെല്ലോ മേഖലകളിലേക്ക് വ്യാപിപ്പിക്കാം. കാരണം വൈദ്യുതി ബൾബുകളുടെ കാര്യത്തിൽ മാത്രമാണ് ഈ കാര്യം ചെയ്തത്. ഫാക്ടറികളുടെ യന്ത്രങ്ങളുടെ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട്, വീടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുടെ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് ഒക്കെ തന്നെ ഇനിയും വലിയ തോതിൽ വൈദ്യുതി ലാഭിക്കാനുള്ള മാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അതേപോലെ തന്നെയുള്ള മറ്റൊരു കാര്യമാണ്, ഇപ്പൊ നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട കാര്യമാണ്, ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ശതമാനത്തോളം ഒരു മെഗാവാട്ട് ശേഷിയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് മുപ്പത് ശതമാനത്തോളം മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ എന്നുള്ളത്. ഇപ്പൊ രണ്ടായിരത്തി ഒമ്പതിലൊക്കെ കണക്ക് വരുമ്പോൾ അത് ഇപ്പൊ ഇത്രയും വലിയ വ്യത്യാസം എങ്ങനെയാണ് വരുന്നത്? ലാവ്ലിൻ പോലെയൊക്കെയുള്ള വലിയ പണച്ചെലവ് പിന്നെ ഉണ്ടായിട്ടുള്ള പദ്ധതി നവീകരണങ്ങൾ വന്നു, പദ്ധതികൾ നവീകരിച്ചു. പദ്ധതികൾ നവീകരിക്കുന്നത് എന്തിനാണ്? പദ്ധതികൾ നവീകരിക്കുന്നത് പദ്ധതികളിൽ നിന്നുള്ള ഉൽപാദനം കൂട്ടുന്നതിന് വേണ്ടിയാണ്. പക്ഷെ kerala ത്തിൽ സംഭവിച്ചിട്ടുള്ളത് ഈ പദ്ധതികളുടെ ഉൽപാദന ശേഷി ക്രമാനുഗതമായി കുറഞ്ഞു വരുന്നതാണ്. ഇത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ജലക്ഷാമത്തെ തുടർന്നോ അല്ലെങ്കിൽ അണക്കെട്ടുകളുടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ യന്ത്രങ്ങളുടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടോ ഒക്കെ ആണെങ്കിൽ അത്തരം കാര്യങ്ങൾ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ വൈദ്യുതി ജലവൈദ്യുത പദ്ധതികൾ തന്നെ പ്രവർത്തിപ്പിക്കാനുള്ള സാങ്കേതികമായിട്ടുള്ള സാധ്യതകൾ പരിഗണിക്കുകയാണെങ്കിൽ പിന്നെയും ഒരുപാട് വൈദ്യുതി ഉൽപാദന ശേഷി പുതിയതായിട്ടുള്ള വൈദ്യുത പദ്ധതികൾ ഒന്നും തന്നെ ഉണ്ടാക്കാതെ തന്നെ കൂട്ടാം എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ള വസ്തുതയാണ്. ഞാൻ എന്റെ ഈ പ്രബന്ധത്തിൽ അതിന്റെ കണക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത്തരം കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് ഇപ്പോ പോകേണ്ട കാര്യമില്ല. മറ്റൊന്ന്, അതും ഏതാണ്ട് ഒരു ആയിരം മെഗാവാട്ട് വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കുന്നതിന് അത്രയും വലിയ നിലയങ്ങൾ ഉണ്ടാക്കുന്നതിന് സമമായിട്ടുള്ള വൈദ്യുതി ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ നിലവാരത്തിൽ നിലവിലുള്ള ജലവൈദ്യുത പദ്ധതികളുടെ ശേഷി, പ്രവർത്തന ശേഷി വർദ്ധിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ, അതിന്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് ഞാനൊരു വിദഗ്ധനല്ല, പക്ഷേ അത്തരം സാധ്യതകളുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുന്നത്. താപനിലയങ്ങളുടെ കാര്യം ഇപ്പോൾ തന്നെ മുതൽ മുടക്കിയിട്ടുള്ള ആയിരക്കണക്കിന് കോടി രൂപ മുതൽ മുടക്കിയിട്ടുള്ള എഴുന്നൂറ്റി അമ്പതിലധികം മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള താപനിലയങ്ങളുണ്ട്. അതിന്റെ ഇപ്പോ അഖിലേന്ത്യാ തലത്തിൽ അല്ലെങ്കിൽ ലോക തലത്തിലെടുത്ത് നോക്കിയാൽ താപനിലയങ്ങളുടെ ഏതാണ്ട് എൺപത് ശതമാനം ശേഷി, ഒരു മെഗാവാട്ട് വിദ്യുച്ഛക്തി ഒരു സ്ഥാപിത ശേഷി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് eight point seven six million unit വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും താത്വികമായിട്ട്. എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ആ നിലയം പ്രവർത്തിക്കുകയാണെങ്കിൽ eight point seven six million unit വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പക്ഷേ ഒരു നിലയത്തിലും പൂർണ്ണമായിട്ടും അതിന്റെ ശേഷി പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഒരു ലോക ആവറേജ് ഉണ്ട് പല കാര്യത്തിലും. ഇപ്പോ താപവൈദ്യുതിയുടെ കാര്യത്തിൽ അത് എൺപത് ശതമാനത്തോളം പ്രതിഷ്ഠാപിത ശേഷിയുടെ എൺപത് ശതമാനത്തോളം വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കാൻ ലോക തലത്തിൽ കഴിയുന്നു. ഇപ്പോ ജലവൈദ്യുത പദ്ധതിയുടെ കാര്യത്തിലാണ് ഏതാണ്ട് അറുപത് ശതമാനത്തോളം ഒക്കെ ശേഷി കൈവരിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ ശേഷി എത്രയാ? വളരെ വളരെ കുറഞ്ഞ ശേഷിയിലാണ്. കാരണം പലപ്പോഴും നിലയം പൂട്ടിയിടുകയാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ പണം അങ്ങോട്ട് കൊടുക്കുകയാണ്. നമുക്ക് അത്ഭുതം തോന്നും. kerala സർക്കാർ kerala ത്തിലെ ഈ താപനിലയം, അഞ്ച് താപനിലയങ്ങളുണ്ട്. ഈ അഞ്ച് താപനിലയങ്ങൾക്കും പല ഘട്ടങ്ങളിലായി കോടിക്കണക്കിന് രൂപ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാതിരിക്കാൻ കൊടുക്കുകയാണ്. കാരണം കരാർ ഒപ്പിട്ടിട്ടുണ്ട്, വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചാലും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ടില്ലെങ്കിലും പിന്നെ അവർക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി സർക്കാർ അങ്ങോട്ട് പണം കൊടുക്കണമെന്ന് പവർ പർച്ചേസ് അഗ്രിമെന്റിൽ ഒപ്പുവെച്ചത് കൊണ്ട് അങ്ങനെ കോടിക്കണക്കിന് രൂപ ഓരോ വർഷവും കൊടുക്കേണ്ടുന്ന സ്ഥിതിവിശേഷം. ഇപ്പോ ഇതൊക്കെ കാണിക്കുന്നത് ഇപ്പോ ഇപ്പോഴുള്ള നിലയങ്ങളുടെ തന്നെ ശേഷിക്കനുസരിച്ച് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ഏതാണ്ട് ഇപ്പോഴുള്ള ഉൽപാദന നിരക്കിന്റെ തോത് വെച്ച് ഒരു രണ്ടായിരം മെഗാവാട്ട് വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി പുതിയ നിലയങ്ങൾ ഉണ്ടാക്കുന്ന അത്രയും വൈദ്യുതി പുതിയതായി ഒരൊറ്റ മെഗാവാട്ട് പ്രതിഷ്ഠാപിത ശേഷിയും ഉണ്ടാക്കാതെ തന്നെ വേണമെങ്കിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി കൈവരിക്കാൻ നമുക്ക് കഴിയും എന്നുള്ള കാര്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പുതിയതായിട്ട് താപനിലയം ആവശ്യമുണ്ടോ? ഈ വരുന്ന ഒരു പത്ത് വർഷത്തേക്ക് kerala ത്തിന്റെ ഇന്നത്തെ ഒരു സ്ഥിതി വെച്ച് വളർച്ചാ നിരക്കൊക്കെ അതേപടി നമ്മൾ അംഗീകരിച്ചു കൊടുത്താൽ പോലും ഒരു രണ്ടായിരം മെഗാവാട്ട് വിദ്യുച്ഛക്തി അധികം വേണം എന്ന് നമ്മൾ കണക്ക് കൂട്ടിയാൽ ഈ രണ്ടായിരം മെഗാവാട്ട് വിദ്യുച്ഛക്തിയിലും അധികം ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഇപ്പോൾ തന്നെ, കാരണം ഇപ്പോൾ തന്നെ എഴുന്നൂറ്റി എഴുപത്തി ആറ് മെഗാവാട്ട് വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കാനുള്ള പലതരം പദ്ധതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിർമ്മാണത്തിലിരിക്കുന്ന പദ്ധതികൾ, അത് എതിർപ്പ് ഉണ്ടായിട്ട് ഉപേക്ഷിച്ച പദ്ധതികളല്ല, നിർമ്മാണത്തിലിരിക്കുന്ന പല പദ്ധതികളിലൂടെയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനം, ആ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇതുപോലെയുള്ള സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെ നേടാവുന്ന തരത്തിലുള്ള ഏതാണ്ട് രണ്ടായിരം മെഗാവാട്ട് വിദ്യുച്ഛക്തിയോളം വരും. മറ്റൊന്ന്, ഈ പറയുന്ന ഉപകരണങ്ങൾ നവീകരിക്കുന്നതിലൂടെ, പിന്നെ ഉപകരണങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിലൂടെ ലാഭിക്കാവുന്ന വൈദ്യുതിയുടെ തോത്. ഇങ്ങനെയൊക്കെ വന്നാൽ യഥാർത്ഥത്തിൽ അനാവശ്യമായിട്ട് ആ കുറെ യന്ത്രങ്ങൾ സ്ഥാപിച്ച് അത് തുരുമ്പിക്കുന്ന അതിന് അങ്ങനെ പൊതു മുതൽ ഒരു തരത്തിൽ വേസ്റ്റാക്കുന്ന തരത്തിലുള്ള നിക്ഷേപങ്ങൾ ഒഴിവാക്കാനും നിലവിലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ kerala ത്തിലെ പത്തു വർഷത്തേക്കെങ്കിലുമുള്ള വൈദ്യുത ആവശ്യങ്ങൾ, പിന്നെ അതിന്റെ അപ്പുറത്ത് ഇപ്പോ മറ്റു പലതരത്തിലുള്ള ടെക്നോളജികൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇതൊന്നും അല്ലാതെ പുതിയ പുതിയ സാധ്യതകൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതിൽ വളരെ ഗൗരവപ്പെട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ കാറ്റിൽ നിന്നുള്ള വൈദ്യുതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ മലയാളിക്ക് ഒരു പുച്ഛാണ്, കാറ്റിൽ നിന്ന് എത്ര വൈദ്യുതി ഉണ്ടാവും, അത്രയൊക്കെ വൈദ്യുതി. പക്ഷെ ഇത് ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് മറ്റെവിടെയല്ല, ഇന്ത്യ രാജ്യത്ത് കാറ്റിൽ നിന്ന് ഏതാണ്ട് പതിനൊന്നായിരത്തിലധികം മെഗാവാട്ട് വിദ്യുത് ശക്തി കാറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പതിനൊന്നായിരത്തി എണ്ണൂറ്റി ഏഴ് മെഗാവാട്ട് വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് മെഗാവാട്ട്. നമ്മൾ തൊട്ടപ്പുറത്താണ്. നമ്മൾ പോയാൽ മതി, നാഗർകോവില് പോയി നോക്കിയാൽ നമുക്കറിയാം കാറ്റാടി യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നത്. ആയിരക്കണക്കിന് മെഗാവാട്ട് വിദ്യുത് ശക്തി കന്യാകുമാരി ജില്ലയിലും നാഗർകോവിൽ ഭാഗങ്ങളിലും ആയിരക്കണക്കിന് മെഗാവാട്ട് വിദ്യുത് ശക്തി ഉൽപ്പാദിപ്പിച്ച് തമിഴ്നാട് ഗ്രിഡിലേക്ക് കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത് തമിഴ്നാട്ടിന് മാത്രം കാര്യമില്ല, തൊട്ടപ്പുറത്തുള്ള കർണാടകയിൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് മെഗാവാട്ട് വിദ്യുത് ശക്തി കാറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. നമ്മൾ മനസ്സിലാക്കി, ചെറുതല്ല. kerala ത്തിന്റെ മൊത്തം ഉൽപാദന ശേഷി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു മൂവായിരത്തിനടുത്തുള്ള മെഗാവാട്ടാണ് ജലവൈദ്യുതിയിൽ നിന്നും താപവൈദ്യുതിയിൽ നിന്നും ഒക്കെ ആകെ kerala ത്തിന് ഇന്ന് ഉൽപാദന ശേഷിയെങ്കിൽ തമിഴ്നാട്ടിൽ കാറ്റിൽ നിന്നുള്ള വൈദ്യുതി മാത്രം നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് മെഗാവാട്ട് വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കുന്നു. അത്രയും യൂണിറ്റ് വിദ്യുച്ഛക്തി ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല, കാരണം അതിന്റെ ശേഷി വളരെ കുറവാണ്, അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന യൂണിറ്റ് കുറവായിരിക്കുമെന്ന് പറഞ്ഞാലും അത്രയും വലിയ തോതിൽ തന്നെ നമ്മുടെ തൊട്ടയൽ സംസ്ഥാനങ്ങളിൽ, തമിഴ്നാടിന്റെ കാര്യം പറഞ്ഞു, കർണാടകയുടെ കാര്യം പറഞ്ഞു, ഗുജറാത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് മെഗാവാട്ട് വിദ്യുച്ഛക്തി, മഹാരാഷ്ട്രയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മെഗാവാട്ട് വിദ്യുച്ഛക്തി. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്നെ അന്നത്തെ കാറ്റിന്റെ പതിനാറ് പതിനേഴ് കിലോമീറ്റർ വേഗത വേണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അനർട്ട് നടത്തിയിട്ടുള്ള ഒരു പഠനത്തിൽ kerala ത്തിൽ അറുന്നൂറ്റി തൊണ്ണൂറ് മെഗാവാട്ട് വിദ്യുച്ഛക്തി കാറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തന്നെ സർക്കാരിന് അതിനുള്ള പദ്ധതികൾ സമർപ്പിച്ചതാണ്. പക്ഷെ എന്താണ് kerala ത്തിൽ സംഭവിച്ചത്? ഇപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ മുപ്പത്തിമൂന്ന് മെഗാവാട്ടിന്റെ കണക്കാണ് ഏറ്റവും അവസാനം വന്ന കണക്ക് എന്ന് പറയുന്നത്. മുപ്പത്തിമൂന്ന് മെഗാവാട്ട് വിദ്യുച്ഛക്തിയാണ് kerala. എന്ത് സാങ്കേതിക തടസ്സമാണ് എന്ന് ഗവൺമെന്റ് പറയേണ്ടതല്ലേ? കാരണം നമ്മുടെ തൊട്ടപ്പുറത്തെ തമിഴ്നാട് ഉൽപ്പാദിപ്പിക്കുന്നു, ഇപ്പുറത്തെ കർണാടക ഉൽപ്പാദിപ്പിക്കുന്നു, അതിന്റെ അപ്പുറത്തെ മഹാരാഷ്ട്ര ഉൽപ്പാദിപ്പിക്കുന്നു, അതിന്റെ അപ്പുറത്തെ ഗുജറാത്ത് ഉൽപ്പാദിപ്പിക്കുന്നു. നമ്മുടെ നാട്ടിൽ മാത്രം ഈ പരിപാടി നടക്കാതെ പോകുന്നതിന്റെ കാരണം എന്താണ്? അത് അട്ടിമറിക്കാൻ വേണ്ടി വിദ്യുത് ശക്തി ബോർഡ് വളരെ സമർത്ഥമായിട്ട് തന്നെ kerala ത്തിൽ പ്രവർത്തിച്ചു. കാരണം അനർട്ട് റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം ഇവര് ഈ വൈദ്യുത പദ്ധതികളൊക്കെ ഉണ്ടായത് പശ്ചിമഘട്ടത്തിലെ മലനിരകളിൽ എന്ന് പറഞ്ഞാൽ സബ്സ്റ്റേഷനുകളിൽ നിന്ന് എൺപത് തൊണ്ണൂറ് കിലോമീറ്റർ ഇപ്പുറത്തുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് കാറ്റാടി യന്ത്രം സ്ഥാപിച്ച് ഇത് നടക്കില്ല എന്ന് തെളിയിക്കുകയാണ് പാലക്കാടും അതുപോലെ തന്നെ പിന്നെ അഗളിയിലും അതുപോലെ രാമക്കൽമേടും ഒക്കെ ഇവർ ചെയ്തു വെച്ചതെന്ന് ഇത് നടക്കില്ല. അത് മാത്രമല്ല, ഇത് വലിയ തോതിൽ പരിസ്ഥിതി നശിപ്പിക്കുന്ന തരത്തിലാണ് ഇവിടെ ചെയ്തു വെക്കുകയും ചെയ്തത്. കാരണം കുന്നും മലയൊക്കെ ഇടിച്ച് നിരത്തി സുസ്ലോണിനെ പോലെയുള്ള വിദേശ കമ്പനികൾക്ക് ആദിവാസി ഭൂമി അടക്കം തട്ടിപ്പറിക്കാൻ കൂട്ടുനിന്നുകൊണ്ട് ഈ പരിപാടി ആകെ അവതാളത്തിലാക്കുന്ന ഒരു സമീപനമാണ് kerala ത്തിൽ ഉണ്ടായത് എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. ഇപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, നേരത്തെ ഇവിടെ മറ്റൊരു കാര്യം സൂചിപ്പിച്ചു. ഇപ്പോ ഇരുപതായിരം മെഗാവാട്ടിന്റെ ഒരു ദേശീയ സോളാർ മിഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം അതിന്റെ പണവും അതിന്റെ സബ്സിഡിയും ഒക്കെ നമുക്ക് ലഭ്യമാണ്. ഈ കാര്യം പറയുമ്പോഴും kerala ത്തിലെ ഈ രംഗത്തുള്ള ട്രാക്ക് റെക്കോർഡ് ഇപ്പൊ ഈ അടുത്ത ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, രണ്ടായിരത്തിലധികം കോടി രൂപയുടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, കേന്ദ്രത്തിന് ആവിഷ്കരിച്ച പദ്ധതികൾ കേരളം നടപ്പിലാക്കുകയാണെങ്കിൽ കിട്ടുമായിരുന്ന തുകയിൽ ആയിരക്കണക്കിന് കോടി രൂപ ഇവിടുത്തെ ഗവൺമെന്റ് സ്വീകരിക്കാതെ പാഴാക്കി കളയുന്ന ഒരു സ്ഥിതിവിശേഷം വരുന്നു. കാരണം ഇതുപോലെയുള്ള പാരമ്പര്യേതരമായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിനു വേണ്ടി പദ്ധതികൾ കേന്ദ്ര സർക്കാർ ഉണ്ടാക്കിയാലും ആ പദ്ധതികൾക്ക് പ്രപ്പോസൽ കൊടുക്കാനോ അത് മോണിറ്റർ ചെയ്യാനോ ആ പണം വാങ്ങാനോ ഉള്ള ഒരു ശ്രമം kerala ത്തിന്റെ ഭാഗത്ത് നിന്ന് പലപ്പോഴും ഉണ്ടാകുന്നില്ല. ഇപ്പോ വിൻഡ് എനർജിയുടെ കാര്യത്തിൽ നാൽപ്പത് ശതമാനമായിരുന്നു സബ്സിഡി തമിഴ്നാട്ടിൽ.
നാൽപ്പത് ശതമാനമാണ് സബ്സിഡി കൊടുത്തത്. എന്ന് പറഞ്ഞാൽ മുതൽ മുടക്ക് ആ മേഖലയിലേക്ക് ഇറങ്ങുന്ന ഒരാൾക്ക്, പ്രൈവറ്റ് കമ്പനികളാണ് പലതും മുതൽ മുടക്ക്, ഒരു മൊത്തം മുതൽ മുടക്കിന്റെ ഒരു മുപ്പത് ശതമാനം പോലും സ്വയം കണ്ടെത്താതെ ഈ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാവുന്ന അത്രയും ഉദാരമായിട്ടുള്ള വായ്പാ വ്യവസ്ഥകളും സബ്സിഡി വ്യവസ്ഥകളും വെച്ചിട്ടാണ് ഈ കാറ്റിൽ നിന്നുള്ള വൈദ്യുതി തമിഴ്നാട്ടിലൊക്കെ ഇത്രയും ഉണ്ടാക്കിയത്. പക്ഷെ നമ്മുടെ സംസ്ഥാനം അതിനു വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തിയോ അതിനു വേണ്ടുന്ന സമ്മർദ്ദമോ ചെലുത്താൻ അത് നമ്മൾ കൂടി സ്വയം വിമർശനപരമായിട്ട് ഉൾക്കൊള്ളുന്ന കാര്യമാണ്. കാരണം നമ്മൾ ഈ പറയുന്ന ജനവിരുദ്ധ പദ്ധതികളെ ഒരു തരത്തിൽ ചെറുത്തു തോൽപ്പിക്കുന്നതിൽ നമ്മൾ വിജയിച്ചുവെങ്കിലും ആ തരത്തിൽ പുതുതായിട്ടുള്ള പാരമ്പര്യേതരമായിട്ടുള്ള ഊർജ സ്രോതസ്സുകളെ ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതികളെ പോലും വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള ഒരു ഉദ്യോഗസ്ഥ സംവിധാനമോ രാഷ്ട്രീയ ഇച്ഛാശക്തിയോ കാണിക്കാൻ നമ്മുടെ സർക്കാരിനും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കും നമുക്ക് പോലും കഴിഞ്ഞില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിലാണ് പുതിയതായിട്ട് താപനിലയങ്ങൾ ആവശ്യമില്ല, വൈദ്യുതി ആവശ്യങ്ങൾ. ഇപ്പോ നമുക്കറിയാം, ഇപ്പോ രണ്ടു തരത്തിൽ ഈ പ്രശ്നങ്ങളെ വിവാദ സമയത്ത് സാധാരണ രാഷ്ട്രീയക്കാരൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കാരണം അവരൊക്കെ ഈ ഒരു ആധുനിക ലോക വ്യവസ്ഥയുടെ ഉള്ളിലാണ്. ഈ ആധുനിക ലോക വ്യവസ്ഥ എന്ന് പറയുന്നത് വളരെ നമുക്കറിയാം, വ്യവസായ വിപ്ലവത്തെ തുടർന്നുണ്ടായിട്ടുള്ള സാങ്കേതിക വിപ്ലവത്തിലൂടെ വലിയ തോതിൽ ഊർജ ചംക്രമണത്തിലും ഊർജ വിനിയോഗത്തിലും ഒക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഈ ആധുനിക വ്യവസ്ഥക്കകത്ത് തന്നെയാണ് മിക്കവാറും ജനങ്ങളും ഉള്ളത്. കാരണം ആധുനികതയുടെ സൗകര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഈ ആധുനികതയുടെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആധുനിക പൂർവമായിട്ടുള്ള ഊർജ വിനിയോഗ രീതികളെ കുറിച്ചോ അന്ന് നടന്ന ഊർജ വിനിമയം, പ്രകൃതിയും മനുഷ്യനും മൃഗങ്ങളും ഒക്കെ തമ്മിൽ നടന്നിട്ടുള്ള ഊർജ വിനിമയത്തെക്കുറിച്ചോ ഒന്നും പറഞ്ഞാൽ പലപ്പോഴും അത് ബോധ്യപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ വിമർശിക്കുമ്പോൾ നമ്മൾ ആധുനികതയെ വിമർശിക്കുന്നതോടൊപ്പം ആധുനിക പൂർവമായിട്ടുള്ള ഒരു ഊർജ വിനിയോഗ രീതിയിലേക്കോ അല്ലെങ്കിൽ സാങ്കേതികമായിട്ടുള്ള ജീവിതത്തിലേക്കോ ഒന്നും തിരിച്ചു പോകാൻ പറ്റുന്ന ഒരവസ്ഥയില്ല എന്നുള്ള ഒരു കാര്യം കൂടി നമ്മൾ ബോധ്യപ്പെടും. എന്നാൽ ഈ ആധുനികതക്കെതിരായിട്ടുള്ള വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഒരു പുതിയ ലോകം അല്ലെങ്കിൽ പുതിയ ഒരു ഊർജ വിനിയോഗ രീതി സാധ്യമല്ലേ എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പൊ നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ച ആൾ സൂചിപ്പിച്ചതുപോലെ വ്യക്തിപരമായും അല്ലെങ്കിൽ മറ്റു തരത്തിലും സ്വീകരിക്കാവുന്ന നിരവധി നിരവധി ചെറുതായിട്ടുള്ള സംരക്ഷണ പ്രവർത്തനങ്ങൾക്കുപരിയായി നമുക്ക് ചില സങ്കല്പങ്ങൾ മുന്നോട്ട് വെക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ പറയുന്ന ഊർജ വിനിയോഗത്തിന്റെയോ വൈദ്യുതിയുടെ വിനിയോഗത്തിന്റെയോ കാര്യത്തിൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഈ ആധുനിക വ്യവസ്ഥ എന്ന് പറയുന്നത് വ്യക്തിയെ ഒരു ഉപഭോഗ യൂണിറ്റാക്കി മാറ്റുന്ന ഒന്നാണ്. അതിനു പകരം പുതിയ സാമൂഹികതയും പുതിയ ജീവിത രീതിയും ഉണ്ടാക്കാതെ ഈ പറയുന്ന ഊർജത്തെ സംരക്ഷിക്കാനുള്ള വലിയ പ്രവർത്തനങ്ങളൊന്നും നടക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ സാമൂഹികമായിട്ടുള്ള ഒരു പുനഃക്രമീകരണം നടക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയ തോതിൽ ഊർജത്തെ സംരക്ഷിക്കാൻ പറ്റും. ഞാൻ രണ്ട് മൂന്ന് മേഖലകളുടെ കാര്യം മാത്രം സൂചിപ്പിച്ചു. ഇപ്പോ ഗൃഹനിർമ്മാണ രംഗത്ത് ഒറ്റയൊറ്റ വീടുകൾ വ്യാപകമായി kerala ത്തിലൊക്കെ എടുക്കുന്ന വീടുകളുടെ ഒരു ഇത് നോക്കിയാൽ മതി. വലിയ തോതിൽ ഒറ്റയൊറ്റ വീടുകൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് എത്രമാത്രം വിഭവങ്ങളാണ് പാഴാക്കുന്നത്. അതേസമയം ഒരു കൂട്ടായ ഇപ്പോ ഫ്ലാറ്റ് എന്നുള്ള നിലയിൽ വലിയ തോതിലുള്ള കേന്ദ്രീകരിച്ചില്ല അല്ലെങ്കിൽ പോലും വലിയ തോതിൽ വിഭവങ്ങൾ ഊർജം സംരക്ഷിക്കാവുന്ന തരത്തിലുള്ള കൂട്ടായിട്ടുള്ള താമസ സ്ഥലങ്ങളുടെ കൺസ്ട്രക്ഷനുകൾ വരികയാണ്. അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്യുന്നതിൽ വലിയ തോതിൽ ഊർജ്ജ വിനിയോഗം നടക്കുന്ന മേഖലകളാണ്. പാത്രങ്ങൾ, ഓരോ വീട്ടിനും വേണ്ടുന്ന പാത്രങ്ങൾ, ഓരോ വീട്ടിനും വേണ്ടുന്ന ഉപകരണങ്ങൾ, ഇങ്ങനെ വ്യക്തിഗതമായി അല്ലെങ്കിൽ ഏക പിന്നെ കുടുംബത്തിന്റെ തോതിൽ നടക്കുന്ന ഉപഭോഗങ്ങളെ പൊതു ഉപഭോഗങ്ങളിലേക്ക് കൊണ്ടുവരുന്ന തരത്തിൽ ഇപ്പൊ നമുക്കറിയാം എല്ലാ വ്യക്തികളും കാർ മേടിച്ചാൽ നമുക്ക് ഊർജ്ജം ഇനിയിപ്പോ കാറിന്റെ പവർ ബ്രേക്ക് അങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ മറ്റേത് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാമെന്നല്ലാതെ ഇതിന് പകരം പൊതുഗതാഗത സംവിധാനം പരമാവധി ശക്തിപ്പെടുത്തുകയും സ്വകാര്യ വാഹനങ്ങളെ പരമാവധി നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംവിധാനം വരാതെ വലിയ തോതിൽ ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ വെറും സാങ്കേതികമായ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള ഉപഭോഗത്തിന്റെ ക്രമീകരണങ്ങളിലൂടെയോ അല്ലെങ്കിൽ സാങ്കേതികമായിട്ടുള്ള നിയന്ത്രണങ്ങളിലൂടെയോ അപ്പുറത്ത് യഥാർത്ഥത്തിൽ സാമൂഹിക ജീവിതത്തിന്റെ തന്നെ കൂടുതൽ സാമൂഹികമായ ഒരു പുനഃസംഘാടനം, അതിന്റെ ഒരു ഘടനയെ തന്നെ പുനഃസംഘടിപ്പിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ചിന്താരീതികൾ ഊർജ സംരക്ഷണത്തെക്കുറിച്ചും വൈദ്യുതി സംരക്ഷണത്തെക്കുറിച്ചും ഒക്കെയുള്ള ചർച്ചകളിലും അതിനൊരു സാമൂഹിക പ്രസക്തി ഉണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.
നന്ദി സുബ്രഹ്മണ്യം.